തൃപ്തി അടയും. ഉറങ്ങുമ്പോ അവനെ ധ്യാനിച്ചുറങ്ങുകയും, നമ്മൾ സങ്കീർത്തനത്തിൽ ചൊല്ലുന്ന പോലെ, കിടക്കയിൽ ഞാൻ എഴുന്നേറ്റ് മൗനമായിരിക്കും, കിടക്കയിൽ ഞാൻ അങ്ങയെ ധ്യാനിക്കും, അങ്ങയുടെ പ്രമാണങ്ങളെ ധ്യാനിക്കും. കിടക്കുമ്പോ അവനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മൂന്നാല് വാക്യങ്ങളൊക്കെ വായിച്ച് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഇനി മൊബൈൽ നിർബന്ധമാണെങ്കിൽ കർത്താവിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് കേട്ടോണ്ട് അങ്ങ് ഉറങ്ങും. അത് കഴിയുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ കർത്താവേ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് എഴുന്നേക്കുക. ഈശോയെ ഗുഡ് മോർണിംഗ്, എഴുന്നേക്കുക. അവനോട് രണ്ട് വാക്ക് പറയുക, പ്രാർത്ഥിക്കുക. ഉറങ്ങുമ്പോൾ അവനെ ധ്യാനിച്ചുറങ്ങുകയും ഉണരുമ്പോൾ അവന്റെ മുഖം കണ്ടുണരുകയും ചെയ്താൽ ഉറങ്ങുന്നതിനും ഉണരുന്നതിനും ഇടയിലൊരു സമയമുണ്ടല്ലോ, പകല് ഉണർന്നു കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നത് വരെ ഒരു ഇടവേളയുണ്ടല്ലോ, അവിടെ മുഴുവൻ സമയവും അവൻ നിന്റെ കൂടെ കാണും.